കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രക്ഷോഭം തുടരുന്ന പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് ഒടുവിൽ ഇന്ത്യ കാത്തിരുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ ജനത കാത്തിരുന്ന ആ വാർത്ത എത്തുന്നു. ഏതായാലും ഈ മാസം മെയ് പത്തിനാണ് അവിടെ സമരങ്ങൾ ആരംഭിച്ചത്. അതോടുകൂടി അവിടെ സംഘർഷഭരിതമാകുകയായിരുന്നു. സ്കൂൾ കുട്ടികൾക്ക് നേരെ പോലും കടുത്ത ആക്രമണമാണ് പട്ടാളത്തിൻ്റെയും പോലീസിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായ. ഒരു പെൺകുട്ടി അടക്കം, ഒരു സ്കൂൾ വിദ്യാർത്ഥിനി അടക്കം കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഇന്നലെ ഒരാൾ കൊല്ലപ്പെട്ടു. മറ്റൊരു വാർത്തയിൽ ഒരു പോലീസുകാരൻ കൊല്ലപ്പെട്ട വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഏതായാലും പാക് അധിനിവേശ കാശ്മീരിലെ അസംബ്ലിയിലെത്തിയ അംഗങ്ങൾ അവിടെ ഉയർത്തിയിരുന്ന pakistan ഇൻ്റെ പതാക അതിൽ നിന്ന് ഇറക്കിയതായിട്ട് ഒരു വിവരം ദേശീയ മാധ്യമമായ റിപ്പബ്ലിക് റിപ്പോർട്ട് ചെയ്യുന്നു. രൂക്ഷമായ വിലക്കയറ്റവും അന്യായമായ നികുതിയും ഒപ്പം തന്നെ മൈദയ്ക്കും ഗോതമ്പിനുമൊക്കെ ഉണ്ടായിരുന്ന സബ്സിഡി എടുത്തു കളഞ്ഞുകൊണ്ട് മാസങ്ങളായിട്ട് ലോഡ് ഷെഡിങ്ങിൻ്റെ പേരിൽ കറണ്ട് വൈദ്യുതി വിച്ഛേദിച്ചുകൊണ്ട് ഒരു കിരാത ഭരണമാണ് അധിനിവേശ കാശ്മീരിൽ നടക്കുന്നത്. ഇതിനെതിരെ വലിയ പ്രക്ഷോഭം നടന്നു വരികയായിരുന്നു. ഇപ്പോഴിതാ പുതിയ വാർത്ത എത്തിയിരിക്കുന്നു. ആ വാർത്ത ഇതാണ്: ഇന്ത്യ ഇടപെടണമെന്ന് ഇപ്പോൾ പാക് അധിനിവേശ കാശ്മീരിലെ ആക്ടിവിസ്റ്റുകൾ അഭ്യർത്ഥിച്ചിരിക്കുന്നു. അവർ അതിലെ നേതാവ് അംജാദ് അയ്യൂബ് മിർസ പറയുന്നത്, നിരായുധരായ ഒരു കൂട്ടം ജനത്തിനെതിരെ പാക് സൈന്യവും പോലീസും കിരാതമായ ആക്രമണം അഴിച്ചുവിടുമ്പോൾ ഇന്ത്യ മാറി നിൽക്കരുത്, തങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ എത്തിയിരിക്കുന്നു. നാം കാത്തിരുന്നൊരു വാർത്ത. അധിനിവേശ കാശ്മീരിലെ ജനം ഒരു തുള്ളി രക്തം പോലും ചിന്താതെ ഇന്ത്യയുടെ ഭാഗമായി മാറും അധിനിവേശ കാശ്മീർ എന്ന് കേന്ദ്രമന്ത്രിമാർ അടിക്കടി പറയുന്നത് വെറുതെയല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പാക് അധിനിവേശ കാശ്മീരിലെ ആക്ടിവിസ്റ്റുകൾ, അവരുടെ നേതാവായ അംജാദ് അയ്യൂബ് മിർസ പറയുന്നു, ഇന്ത്യ ഇടപെടണം, തങ്ങളെ രക്ഷിച്ചേ മതിയാകൂ, ഇന്ത്യക്ക് അതിന് കഴിയൂ എന്ന്. News desk news India Malayalam.